ചേച്ചി ബോഡി എടുക്കാറുണ്ടോ?
ഉണ്ട്, ബോഡി എടുക്കാറുണ്ട്. ബോഡി കൈയാണെങ്കിലും കാലാണെങ്കിലും വാരി കൂട്ടിയിട്ട് നമ്മൾ അതിൽ പൊതിഞ്ഞ് വെക്കാറുണ്ട്. റോഡിലൊക്കെ നമ്മളിപ്പോൾ ആക്സിഡന്റ് ആയി കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനത്തെ കട കടത്തിലാണെങ്കിലും കൈയില്ലേലും കാലില്ലെങ്കിലും അവർക്ക് എന്ത് പറ്റിയാലും നമ്മളപ്പോൾ ആ ജീവനെയാണ് നോക്കുന്നത്. കൈയുണ്ടോ കാലുണ്ടോ എന്നുള്ള അവരുടെ ജീവൻ കിട്ടുമെന്നാണ് ഞാൻ ആദ്യം നോക്കുന്നത്.
അതെ.
ഒരു പോലീസുകാരെന്താ ചെയ്യുക, അവരെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക? പത്ത് പോലീസുകാരുള്ള സ്റ്റേഷനിലെ മുപ്പത് പോലീസുകാരെ പണിയാണ് ഓരോ പോലീസ് സ്റ്റേഷനിലും ഓരോ പോലീസുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സത്യത്തിൽ എനിക്ക് പറയാനുള്ള സമൂഹത്തിനോടാണ്. നിയമം എന്ന് പറയുന്നത് നിയമം പാലിക്കാൻ പറഞ്ഞിരുന്ന ആൾക്കല്ല നിയമം പാലിക്കേണ്ടത്. ആ ആള് മാത്രമല്ല, നിയമം നമുക്ക് പാലിക്കാനുള്ളത്. അഡ്രസ്സ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഗ്രൂപ്പിലിടും. അങ്ങനെ നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. നാല് ദിവസം കഴിഞ്ഞിട്ട് ഒറീസ എന്ന ഒരാൾ മിസ്സായിട്ട് ഇവിടെ വന്ന് മരിച്ചിട്ട് പോലീസുകാർ അവിടെ കൊണ്ട് സംരക്ഷിച്ചു. രാത്രി പന്ത്രണ്ട് മണി. അന്ന് നമ്മുടെ ഐവർ മഠത്തിലേക്കൊന്നും ആരും പെണ്ണുങ്ങളൊന്നും പോവില്ല.
ഉം.
ഞാനാണ് ഒരു പിടിച്ച് ഇതിൽ കൊണ്ടുപോയി വെച്ച് മറവ് ചെയ്ത് അതിൻ്റെ ചിലവുകൾ നടത്തി പോകുന്നത്. അതൊരു ഇരുപത്തിരണ്ട് വർഷം മുമ്പ്.
ഒരു ആണുങ്ങൾ പോലും ആ, ചെയ്യാൻ അല്ലെങ്കിൽ പേടിക്കുന്ന ഒരവസ്ഥയിൽ ചേച്ചി അതിനെയൊക്കെ മുന്നിട്ട് എന്താ പറയുക, അതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്നും പറഞ്ഞ് ചെയ്യുന്ന ആളാണ് ചേച്ചി. കൺഗ്രാലേഷൻ.
Thank you, നമസ്കാരം.
കാരണം ഞാൻ ഈ വാ ഈ ചേച്ചിയുടെ ഒരു വാർത്ത ഉം, പത്രത്തിൽ വായിച്ചു. അപ്പോൾ എനിക്ക് വല്ലാണ്ട് എനിക്ക് പേടിയാണ്, ചെറിയൊരു കാര്യം കിട്ടിയാൽ പോലും പേടിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എങ്ങനെയാണ് ചേച്ചി ഒരു ആക്സിഡൻറ്റ് നടന്ന അല്ലെങ്കിൽ ഒരു ട്രെയിൻ തട്ടി മരിച്ച ഒരു വ്യക്തിയെ ചേച്ചി ചെന്നിട്ട് എന്താ ചെയ്യാ? ഇല്ല, അവരുടെ പോലീസുകാർ വിളിക്കുമ്പോൾ ചേച്ചി എന്താ ചെയ്യുന്നത് ചെന്നിട്ട്?
നമ്മൾ ഇപ്പോൾ റോഡിലൊക്കെ നമ്മളിപ്പോൾ ആക്സിഡൻ്റ് ആയി കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് കണ എങ്ങനത്തെ കട കടത്തിലാണെങ്കിലും കൈയില്ലേലും കാലില്ലെങ്കിലും അവർക്ക് എന്ത് പറ്റിയാലും കുഴഞ്ഞു വീണാലും നമ്മളപ്പോൾ ആ ജീവനെയാണ് നോക്കുന്നത്.
ആ. ഉം.
അവരുടെ അപ്പോഴത്തെ പൊസിഷനല്ല, വെച്ചാൽ കൈയുണ്ടോ കാലുണ്ടോ എന്നല്ല, അവരുടെ ജീവൻ കിട്ടുമെന്നാണ് ഞാൻ ആദ്യം നോക്കുന്നത്.
ഉം. അതെ, ഒരു പെടച്ചിലുണ്ടെങ്കിൽ അത്.
ആ ഒരു പെടച്ചിൽ, ഒരു ജീവൻ അതിൻ്റെ ഉള്ളിൽ തരി ഉണ്ടെങ്കിൽ എന്നെക്കൊണ്ടത് അവരുടെ ജീവൻ നമ്മ ദൈവം തീരുമാനിക്കുന്നതാണ്.
ഉം.
എങ്കിലും ആ നരകടിക്കാതെ, ഇനിയിപ്പോൾ മരിക്കുകയാണെങ്കിലും നരകടിക്കാതെ മരിക്കാനൊരു ഭാഗ്യമുണ്ട്.
ഉം.
അപ്പോൾ റോട്ടിൽ കിടക്കുമ്പോൾ ആരും ഇല്ലാത്തൊരവസ്ഥ വരാതിരിക്കട്ടെ വിചാരിച്ചിട്ട് കിട്ടുന്ന വണ്ടിയിൽ ആരാണെങ്കിലും ഏതാണെങ്കിലും ജാതിയോ മതമോ അല്ലെങ്കിൽ വയലെടുത്ത് പൈസ ഉണ്ടോ നാളെ എനിക്കതുകൊണ്ട് കിട്ടുമോ ഇനി അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നൊന്നും ഞാൻ ചിന്തിക്കാറില്ല.
ഉം.
ആളുടെ ജീവൻ രക്ഷപ്പെടുത്താമെന്ന് മാത്രമേ ഞാൻ ആലോചിക്കാറുള്ളൂ.
ഉം.
ഏത് വണ്ടിയെ കിട്ടിച്ചാൽ അത് ഞാൻ ഹോസ്പിറ്റലിൽ എത്തിക്കാറുണ്ട്, അവർ ബന്ധുക്കളെ അറിയിക്കാറുണ്ട്, സ്റ്റേഷനിൽ അറിയിക്കാറുണ്ട്.
ഉം. ഉം.
ബന്ധുക്കളില്ലാന്നുണ്ടെങ്കിൽ പോലീസുകാരെ അതിന് വേണ്ട നടപടികളും അതിനന്വേഷിച്ചിട്ടും ചെയ്യാറുണ്ട്.
ഉം.
പിന്നെ ഹോസ്പിറ്റലിൽ ചിലവുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാറുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല.
അങ്ങനെ ഒ- ഒരു ഒരു
ട്രെയിനാണ് തട്ടിച്ചപ്പോൾ സാറന്മാർ വിളിക്കും, ചേച്ചിയോ അല്ലെങ്കിൽ ദേവിക ഒന്ന് വരുമോ, ഒരു ആംബുലൻസായിട്ട് വരുമോ, ഒരു റൺ ഓവർ നടന്നിട്ടുണ്ട്. അത് മരിച്ചു എന്ന് ബോധ്യമായാൽ മാത്രമേ അവർ വിളിക്കില്ലെങ്കിൽ അവർ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സാറന്മാർ തന്നെ ഇപ്പോൾ വണ്ടിയിലിട്ടിട്ട് അവർ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാറുണ്ട്.
കൊണ്ടുപോകും. അപ്പം ആ.
അവർ രക്ഷപ്പെടുത്താൻ പറ്റുന്ന ബോഡിക്ക് ജീവനുണ്ടെന്ന് സാറന്മാർക്ക് അറിയണമെങ്കിൽ സാറന്മാരെന്നെ കൊണ്ടുപോകും.
ഉം.
കാരണം നല്ല മനസ്സുള്ള പോലീസിൻ്റെ ഉടമകളാണ് ഇപ്പോൾ ഉള്ളവരെല്ലാവരും, ഇപ്പോഴേ നല്ല മുമ്പേയും.
ഉം. ഉം. ഉം.
കാരണം അവരുടെ പോലീസുകാരെ പറ്റി ഞാൻ ഒരു വാക്ക് പറയാം. കാരണം ഒരു അച്ഛനും അമ്മയും കുടുംബവും കുട്ടികളൊക്കെ ഉള്ളവരായിരിക്കും. എങ്കിലും രാത്രി നൈറ്റ് ഡ്യൂട്ടിയുള്ള ആൾക്കാരാവും അധികം പെടുക റൺ ഓവറായാൽ. അവർ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ബോഡി എടുത്തിട്ട് പിന്നെ നമ്മൾ ചെന്നെടുത്ത് കൊണ്ടേ വെക്കുക, നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞ് പോരാം.
ചേച്ചി ബോഡി എടുക്കാറുണ്ടോ?
ഉണ്ട്, ബോഡി എടുക്കാറുണ്ട്. ബോഡി കൈയാണെങ്കിലും കാലാണെങ്കിലും വാരി കൂട്ടിയിട്ട് നമ്മൾ അതിൽ പൊതിഞ്ഞ് വെക്കാറുണ്ട്.
ഓ അതെ, എനിക്കത് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാ ചേച്ചി.
ഉം. എന്താ അതിനിത്ര വെച്ചാ
നമുക്ക് കയ്യും കാലും പേടിയാ.
പക്ഷെ അങ്ങനെ പേടിച്ചിട്ട് നമ്മൾ സമൂഹത്തിലിരുന്ന പിന്നെ ആരാ അത് എടുക്കുക?
ഉം.
ഇപ്പോൾ ഇയാൾ കണ്ടു പേടിച്ചിട്ട് പോകാനുള്ളതല്ലല്ലോ, പേടിക്കാൻ പാടില്ല.
ഉം.
അതെന്താണെന്നറിയോ പേടിക്കുന്നത്?
ഉം.
ഇപ്പോൾ നമ്മളെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ അല്ലാന്ന് തോന്നുന്നത് കൊണ്ടാണ് പേടി. ഇപ്പം നമ്മുടെ വീട്ടിലൊരു സംഭവം അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പുറത്തെ വീട്ടിലല്ലേ വിളിക്കുക, നമ്മളവരെ രക്ഷപ്പെടുത്താനാണ് നോക്കുക. ഇപ്പം എൻ്റെ ഒരു കുട്ടിക്കോ എൻ്റെ ഭർത്താവിനോ എൻ്റെ അച്ഛനോ എൻ്റെ അമ്മയ്ക്കോ വീട്ടിൽ സംഭവിച്ചു വിചാരിക്കും.
ഉം.
ഇപ്പം ഇയാളെന്നെ സംഭവിച്ചു വിചാരിക്കൂ, ഇയാളെന്താ ചെയ്യുക? വീട്ട് പേടിയാനെ കൊണ്ട് കട്ടിൻ്റെ അടിയിൽ പോയി ഒളിച്ചിരിക്കില്ലല്ലോ.
ഉം.
നമ്മളെന്താ ചെയ്യുക? അവരെ രക്ഷപ്പെടുത്താനുള്ള ആ തത്രപ്പാടിൽ നമ്മൾ ഓടും. അതുപോലെയാണ് ഏതൊരു ജീവനും.
ശരിയാ ചേച്ചി പറഞ്ഞത് വലിയ കാര്യമാണ്. കാരണം നമ്മുടെ മൈൻഡിലേക്ക് പെട്ടെന്ന് ഇവരെ രക്ഷപ്പെടുത്തണം എന്നല്ലേ.
രക്ഷപ്പെടുത്തണ്ട. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പോലീസുകാർ കുടുംബം, അച്ഛൻ അമ്മ കുടുംബം കുട്ടികൾ നൈറ്റ് ഡ്യൂട്ടി ഇറങ്ങി കഴിഞ്ഞിട്ട് ഇവർ ഈ ബോഡി ഏറ്റെടുത്താൽ ഇത് ഇവർ എത്തിക്കേണ്ടടുത്ത് എത്തിച്ച് കഴിയുമ്പോഴേക്ക് വൈകുന്നേരമാവും പോലീസുകാർ. പിന്നെ അവർ ആ ഡ്രസ്സ് മാറി പിന്നെ അടുത്ത നൈറ്റ് ഡ്യൂട്ടിക്കാണ് പോലീസുകാർ കയറുന്നത്. ഈ റോഡ് ബ്ലോക്കാക്കിയിട്ട് സ്വന്തം ഞാൻ എന്നെ പണ റോഡ് ബ്ലോക്കാക്കിയിട്ട് ഞാൻ ചോദിക്കുക എന്താ അറിയോ, ഈ പോലീസുകാരൊക്കെ എവിടെ പോയിട്ടാണ് കിടക്കണമെന്ന്. സമൂഹത്തിന് വിവരമില്ല. കാരണം സിഗ്നലാണ് കട്ടാവും. സിഗ്നൽ കട്ടായി കഴിഞ്ഞാൽ ഒരു വണ്ടി എങ്ങനെയെങ്കിലും പോകണം എത്തുമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പിന്നാലെ ഒരു അഞ്ചാറ് വണ്ടിയാണ് പോയി ബ്ലോക്കാക്കും. അപ്പോൾ കറക്റ്റ് സിഗ്നലുള്ള വണ്ടികൾക്ക് പോകാൻ പറ്റില്ല. ഒരു പോലീസുകാരെന്താ ചെയ്യുക?
ഉം.
അവരെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക?
ഉം. ഉം. ഉം.
കാരണം അവർ ചെയ്യാൻ പറ്റുക പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഡ്യൂട്ടി അവർ കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ട്. തെമ്മാടിത്തരം കാണിച്ചിട്ട് റോഡ് ബ്ലോക്കാക്കി കഴിഞ്ഞാൽ പത്ത് പോലീസുകാർ വണ്ടി വന്നാലും നീക്കിക്കൊണ്ടേയിരിക്കും. അവരവരുടെ ഡ്യൂട്ടി പോലീസുകാർ ഇരുപത്തിനാലല്ല നാൽപ്പത്തെട്ട് മണിക്കൂറും ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പത്ത് പോലീസുകാരുള്ള സ്റ്റേഷനിലെ മുപ്പത് പോലീസുകാരെ പണിയാണ് ഓരോ പോലീസ് സ്റ്റേഷനിലും ഓരോ പോലീസുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
കാരണം കളവ് പെരുകയാണ്, കഞ്ചാവ് മൊത്തം പെരുകയാണ്. ഇതൊക്കെ പോലീസുകാർ നോക്കിയിട്ടാണ് അപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. പോലീസുകാർ എന്ന് പറയുന്നത് സമൂഹം ആൾക്കാർ പറയും ഇവരൊക്കെ ശമ്പളം വാങ്ങി, പട്ടാളം നമ്മുടെ രാജ്യം കാക്കാൻ പോണു, പോലീസുകാർ നമ്മുടെ ദേശം കാക്കുന്നുണ്ട്. കാരണം അവർക്കൊക്കെ നമ്മൾ ചിന്തിക്കണേക്കാളും അപ്പുറം ജോലികളാണ്.
ഉം.
സമൂഹത്തിൽ പ്രശ്നങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. കളവ് നടന്നാലും കട്ടാലും പെറ്റാലും ചത്താലും ഒക്കെ അവരുടെ തലയ്ക്കാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ട്രാഫിക് നമ്മൾ സത്യത്തിൽ എനിക്ക് പറയാനുള്ള സമൂഹത്തിനോടാണ്. നിയമം എന്ന് പറയുന്നത് നിയമം പാലിക്കാൻ പറഞ്ഞിരുന്ന ആൾക്കല്ല നിയമം പാലിക്കേണ്ടത്. ആ ആള് മാത്രമല്ല, നിയമം നമുക്ക് പാലിക്കാനുള്ളതാണ്. ഹെൽമെറ്റ് പോലീസുകാരനെ കണ്ട തലയിൽ ഹെൽമെറ്റ് വെക്കുക, പോലീസുകാരനെ കണ്ട റൈറ്റിൽ കൂടെ പോവുക, പോലീസുകാരില്ലെങ്കിൽ ഇടത്തു കൂടെ പോവുക, എന്നിട്ട് ബ്ലോക്ക് ആക്കുക. ഇതാണ് മെയിനായിട്ട് പണി. എന്നിട്ട് ചോദിക്കുക ഈ പോലീസുകാർക്കൊക്കെ എന്താ പണിയെന്ന്. ഞാൻ പലവട്ടം കേട്ടിട്ടുണ്ട്. നമ്മൾ തെമ്മാടിത്തരം കണ്ടാൽ ഞാൻ പ്രതികരിക്കും. ഒരിക്കലും ഞാൻ ആരായാലും എൻ്റെ കുടുംബത്തിന് ആളാണെങ്കിൽ ഞാൻ പ്രതികരിക്കും.
ചേച്ചി അടുത്തിടെ എട്ട് ദിവസം മുന്നേ പോയെന്ന് പറയുന്നത്
അത് റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ചാണ്. അപ്പം ഞാൻ critical twenty four into seven കൊണ്ട് എനിക്കൊരു ഗ്രൂപ്പുണ്ട് പാലക്കാട്, ഓൾ ഇന്ത്യയുടെ ഗ്രൂപ്പാണ്. അപ്പോൾ അതിൽ അതിലും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മുമ്പ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ബോഡിയൊക്കെ എടുക്കാൻ നമ്മുടെ ഈ ഏരിയയിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കാറുണ്ട്. അപ്പോൾ അത് പ്രകാരം പോലീസുകാർക്ക് അറിയാൻ പറ്റും നമ്മളിങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്നെ വിളിക്കാറുണ്ട്, ഇങ്ങനെ റൺ ഓവർ നടന്നിട്ടുണ്ട്, വിളിച്ച് പറഞ്ഞതാണ്, ഞങ്ങളൊന്ന് പോയി നോക്കുന്നുണ്ട്. അപ്പോഴേക്ക് മാഡം ഒരു കാര്യം ചെയ്യും, ഒരു ആംബുലൻസായിട്ട് വരുമോ പറയും. അപ്പോൾ എനിക്ക് എപ്പോൾ വിളിച്ചാലും കിട്ടുന്നൊരു പിന്നെ ഇവിടെ ഒരു, അപ്പോൾ ഞാൻ ആ കുട്ടീനെ ക്രിട്ടിക്കൽ ട്വൻറ്റി ഫോറിലത്തെ കുട്ടീനെ വിളിക്കാറുണ്ട്. അപ്പോൾ അവൻ ഏത് സമയത്തും നമുക്ക് എപ്പോഴാണെങ്കിലും പിന്നെ ആംബുലൻസ് വരാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിനെ ഔഷാദ് എന്നാണ് ആ പയ്യൻ്റെ പേര്. ഇനി അതല്ല അവൻ ഓട്ടത്തിലാണെന്നുണ്ടെങ്കിൽ അവൻ ആ സെക്കൻഡിന് നമുക്ക് വേറെ വണ്ടികൾ വിളിച്ച് അറേഞ്ച് ചെയ്ത ചെയ്ത് തരാറുണ്ട്.
അറേഞ്ച് ചെയ്തു.
അല്ലെങ്കിൽ നമുക്ക് താലൂക്ക് ആശുപത്രിയിൽ നൂറ്റെട്ട് കൊണ്ടൊരു ആംബുലൻസ് ഉണ്ട്. എപ്പോഴും നമുക്ക് വണ്ടികൾ ഈ നൗഷാദാണ് മെയിനായിട്ട് നമുക്ക് കിട്ടാറ്, ഏത് രാത്രിയാണെങ്കിലും. അപ്പോൾ ആ നൗഷാദ് ഇല്ലെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാറുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ചെന്ന സമയത്ത് രണ്ട് കൈയില്ല രണ്ട് കാലില്ല, അതൊന്നും പബ്ലിസിറ്റി ആക്കാൻ പാടില്ല ശരിക്കും നമുക്കങ്ങനെ. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, ഇങ്ങനെ ചെന്നപ്പോൾ അവർ കണ്ടുപിടിച്ചു, ചേച്ചി ഒരു ഷീറ്റൊക്കെ ഇട്ട് വരുമോ, ഞങ്ങൾ ഷീറ്റായിട്ട് ചെന്നു. ബോഡി പോലീസുകാർ എൻ്റെ സഹായത്തോട് കൂടിയിട്ട് ഈ നൗഷാദിൻ്റെ സഹായത്തോട് കൂടിയിട്ട് ഞങ്ങളതെടുത്ത് പാക്ക് ചെയ്തു. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇത് ആരാ ഫോട്ടോ എടുത്തതെന്ന്. എനിക്ക് ഒന്നാമത് ഇത് പബ്ലിസിറ്റി ആക്കാൻ താല്പര്യമില്ല, കാരണം നമ്മൾ പത്ത് മുപ്പത് വർഷമായിട്ട് ചെയ്യുന്നതാണ്. എൻ്റെ ഹസ്ബൻഡ് ചെയ്തായിരുന്നതാണ്. ഹസ്ബൻഡ് ആ ഹസ്ബൻഡ് ബിസിനസ്സായിരുന്നു.
ഓ, അങ്ങനെയാണല്ലേ. ഉം.
ഹസ്ബൻഡ് ബിസിനസ് ഉണ്ടായിരുന്നു, ഞാനും ഹസ്ബൻഡും കൂടിയാണ് ബിസിനസ്. അപ്പം ഹസ്ബൻഡ് മരിച്ചപ്പോൾ പത്ത് പതിനാല് വർഷമായി. അപ്പോൾ ആളിങ്ങനെ പഴയ പിന്നെ വയ്യാത്ത ആൾക്കാരെ സംരക്ഷിക്കും. എൻ്റെ കല്യാണം കഴിഞ്ഞ കാലത്ത് തന്നെയാണ് പാവപ്പെട്ടവരെ സഹായിക്കും, പിന്നെ ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണം കൊണ്ടേ കൊടുക്കും. അങ്ങനെയുള്ള ആ ഇതിൽ കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്. കുറേ ബോഡികൾ ആളും ഒരുപാട് ആൾക്കാരെ മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട്. അനാഥ ബോഡികളൊക്കെ വീട്ടിൽ തന്നെ വെക്കാൻ വേണ്ടി, പണ്ടൊക്കെ വീട്ടിലാണല്ലോ, വീട്ടിലൊക്കെ ബോഡി വെക്കണ സമയത്ത് അവർക്ക് പൈസ ഉണ്ടാവില്ല. അപ്പോൾ പൈസ സഹായിച്ച് പണിക്കാരെ വിളിച്ച് മറവ് ചെയ്യാനുള്ള സംവിധാനം ചെയ്യും, ഭക്ഷണത്തിനുണ്ടാവില്ല. അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ മുന്നോട്ട് പോയിരുന്നത്.
ഉം ഉം.
അപ്പം സ്നേഹം ബഹുമാനം കരുണയൊക്കെ നമ്മൾ ഇങ്ങനെ പഠിച്ചു വന്ന ആൾ മരിച്ചിട്ടും ഞാനത് കണ്ടിന്യൂ ചെയ്തു. കുറേ കുടുംബത്തിലാണെങ്കിലും ബന്ധത്തിലാണെങ്കിലും ആര് വിളിച്ചാലും നമ്മൾ പോവും. പിന്നെ ഇപ്പോൾ പോലീസുകാർ വിളിച്ചു, ഞങ്ങളെ ബോഡി എടുത്തു, ഞങ്ങൾ കൊണ്ടുപോയി മോർച്ചറിയിൽ കൊണ്ടുപോയി വെക്കും. പിന്നെ അതിന് ആളുകളില്ല എന്നുണ്ടെങ്കിൽ നാല് ദിവസം കൂടി വെയിറ്റ് ചെയ്യും. എന്നിട്ട് പാലക്കാട് അവർ പിന്നെ ജില്ലാ ഹോസ്പിറ്റൽ മോർച്ചറിയിൽ പാലക്കാട് കൊണ്ടുപോയി വെക്കും. ആളില്ലെങ്കിൽ അവർ നാല് ദിവസം കഴിഞ്ഞാൽ യാക്കര പോസ്റ്റ്മോർട്ടം ചെയ്യും. ഞങ്ങൾ ക്രിട്ടിക്കൽ ട്വൻറ്റി ഫോർ ഇൻറ്റുവിൽ ഓൾ ഇന്ത്യയിലാണ് അറിയാ അറിയപ്പെടാൻ ഞങ്ങളുടെ ഗ്രൂപ്പ്. അപ്പോൾ ആളില്ലാത്തത് ആധാർ കാർഡിൻ്റെ കോപ്പി ഉണ്ടെങ്കിൽ, അഡ്രസ്സ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഗ്രൂപ്പിലിടും.
ഓ,
അങ്ങനെ നമുക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. നാല് ദിവസം കഴിഞ്ഞിട്ട് ഒറീസ എന്നൊരാൾ മിസ്സായിട്ട് ഇവിടെ വന്ന് മരിച്ചിട്ട് പോലീസുകാർ അവിടെ കൊണ്ട് സംരക്ഷിച്ചു.
ഉം.
നാലാമത്തെ ദിവസം അന്വേഷിച്ച് അവർ ബോഡി കൊണ്ടുപോയിട്ടുണ്ട്. ആ അങ്ങനെ അഡ്രസ്സൊക്കെ അന്വേഷിച്ച് വരുന്ന കൊണ്ടുപോകാനൊക്കെ ഉണ്ട്, അതിനുള്ള ഹെൽപ്പുണ്ട്.
കൊണ്ടുപോയിട്ടുണ്ട്. ഉം. കൊണ്ടുവന്നുണ്ട്. ഉം.
പിന്നെ നമ്മുടെ കുറേ ഒരുപാട് ഹോസ്പിറ്റലിൽ ആൾക്കാർ എന്നെ വിളിക്കാറുണ്ട്, ബെഡുണ്ടോ, കട്ടിലുണ്ടോ, പിന്നെ പിന്നെ ഇത് ഓക്സിജൻ സിലിണ്ടർ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് അന്വേഷിക്കാറുണ്ട്.
ഉം, ഉം.
Critical twenty four into seven എന്നിട്ട് അത് അതിൻ്റെ വശമല്ലാതെ palliative, Pattambi pain and palliative പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് കുറേ കാലമായിട്ടുള്ളത്. അതിൽ കുറേ വളണ്ടിയേഴ്സ് ഉണ്ട്, ഞാനുണ്ട്. അതിൽ പത്മനാഭൻ ഡോക്ടർ പറഞ്ഞിട്ടൊരു ഡോക്ടറുണ്ട്.
ഉം.
കുറേ ഡോക്ടേഴ്സ് ഉണ്ട്, മോമ ഡോക്ടറുണ്ട്, അബ്ദുറഹ്മാൻ ഡോക്ടറുണ്ട്, ഡോക്ടേഴ്സ് ഒരുപാടുണ്ട് അതിൽ.
ഉം.
പിന്നെ രാധാകൃഷ്ണൻ ഡോക്ടർ, അദ്ദേഹം ഇപ്പോൾ മരിച്ചു. ജോസ് പുളിക്കൻ സാർ, അദ്ദേഹം ഒക്കെ നമ്മളോടൊക്കെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഒക്കെ നമുക്കൊക്കെ നല്ല ഹെൽപ്പുള്ള ആളായിരുന്നു. ഇപ്പോൾ പത്മനാഭൻ ഡോക്ടറാണ് പാലിയേറ്റീവിൽ വരുന്നുണ്ട് എല്ലാ ആഴ്ചയും. അട്ടപ്പാടിയിലെ ട്രൈബൽ ഹോസ്പിറ്റലാണ്, കോട്ടത്തറയാണ് സാറ്.
ഓക്കെ.
സാറ് എല്ലിൻ്റെ ഡോക്ടറാണ്.
ഉം.
സാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഒരു ലക്ഷക്കണക്കിലുള്ള ഒരാളെ അങ്ങനെ നമുക്ക് കാണാൻ കിട്ടുള്ളൂ. കരുണ എന്ന് പറഞ്ഞിട്ട് മനുഷ്യനെ മാത്രം സ്നേഹിച്ചിട്ട് അവർക്ക് മാത്രം ജീവിക്കുന്ന ഒരാളാണ്. അട്ടപ്പാടിയിൽ നിന്ന് എല്ലാ ആഴ്ചയും അങ്ങോട്ട് വരും. അപ്പോൾ എന്തെങ്കിലും നമ്മളിപ്പോൾ ഓപ്പറേഷൻ അമ്പതിനായിരം ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ എന്ന് പറയും. അപ്പോൾ എന്നെ അറിയണവർ വിളിച്ചിട്ട് പറയും, ചേച്ചി ഗവൺമെൻറ് ആശുപത്രിയിലോ മെഡിക്കൽ കോളേജിലോ എവിടെയെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിച്ചാൽ ഉടനെ ഞാൻ പത്മനാഭ ഡോക്ടറെ വിളിക്കും. അപ്പോൾ സാറ് പറയും, ഇന്ന ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ലെറ്റർ തരാം, അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പിന്നെ ഓപ്പറേഷൻ ചെയ്യാം. അങ്ങനെ ഒരുപാട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയും കൂടി ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ട് ചേച്ചി അതുപോലെ തന്നെ ഒരുപാട് ആളുകളെ ഫോണിൽ വിളിച്ചിട്ടാണെങ്കിലും ഞാൻ വന്നതിന് ശേഷവും ഹെൽപ്പ്, അതായത് ട്രീറ്റ്മെൻറ്റിനുള്ള ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചേച്ചി പറഞ്ഞു ഹസ്ബൻഡ് ഇത് ചെയ്തിരുന്നു എന്ന്. ഹസ്ബൻഡ് ചെയ്തിരുന്ന ആദ്യ കാലങ്ങളിൽ, ഇപ്പോൾ ചേച്ചി കല്യാണമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പം ചേച്ചിക്കൊരു പേടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭയം അന്നുണ്ടായിരുന്നോ?
ഇല്ല,
ഇല്ല. ചേച്ചി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, ചേച്ചി ഇല്ലെങ്കിൽ ഇതിലേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആദ്യമായി ബോഡി എടുത്തത് ഓർക്കുന്നുണ്ടോ?
ആദ്യമായിട്ട് ബോഡി എടുത്തത് ഓർക്കുന്നുണ്ട്.
എന്ന് എ- എന്തായിരുന്നു സോ?
ആദ്യമായിട്ട് ബോഡി എടുത്തത് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ കുട്ടികളാകുമ്പോൾ തന്നെ ഇപ്പോൾ പത്ത് പന്ത്രണ്ട്, എൻ്റെ കല്യാണം കഴിഞ്ഞ പത്തൊമ്പത് വയസ്സിലാണ്. അതിൻ്റെ മുമ്പ് തന്നെ വീട്ടിലൊക്കെ മരിച്ചു കിടന്നു കഴിഞ്ഞാൽ എല്ലാ വലിയ ആൾക്കാർ മാത്രമേ ഇരിക്കുള്ളൂ.
ഉം.
അന്നും എനിക്ക് ഞാൻ കുട്ടിയാകുമ്പോൾ ഉറക്കമൊഴിച്ചിട്ട് അതിനെ വിളക്ക് കൊളുത്തിയിട്ടും തിരി ഇതാക്കിയിട്ടും അവരതിനെ ആ സാമ്പ്രാണി കത്തിച്ചിട്ടും നെല്ല് വെച്ചിട്ടും അരി വെച്ചിട്ടും അവരെ മൂടിയിട്ടും ആൾക്കാർ വരുമ്പോൾ എനിക്ക് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാകുമ്പോൾ തന്നെ മുഖമൊക്കെ കാണിച്ചു കൊടുക്കാനും എന്നും എനിക്ക് പേടിയുണ്ടായിരുന്നില്ല.
സാമ്പ്രാണി കത്തിച്ചും. ഉം.
ഉറങ്ങൊക്കെ ഉറക്കം വന്ന കാലിന് മുകളിലൊക്കെ ശവത്തിൻ്റെ മുകളിൽ കിടന്നിട്ടും വലിപ്പത്തരം പറയില്ല, അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അതൊരു എന്തോ അറിയില്ല, എൻ്റെ അച്ഛമ്മയുടെ കൂടെയാണ് ഞാൻ കുട്ടിക്കാലത്ത് വളർന്നത്. അച്ഛമ്മ സംസ്കാരവും സ്നേഹവും ബന്ധങ്ങളും ജാതി മതവും നെല്ല് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിക്കണം എന്നൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് കുട്ടിക്കാലത്ത്. അച്ഛമ്മയാണ് എൻ്റെ വലിയൊരു ഇതായിരുന്നു, അച്ഛമ്മയുടെ ഒപ്പമാണ് ഞാൻ വളർന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരോട് സ്നേഹവും കരുണയും, പേടിക്കാനുള്ളതേ പേടിക്കണ്ടോ, അല്ലാത്തത് പേടിക്കണ്ട. നമ്മുടെ ശരീരം സംരക്ഷിക്കാന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നമുക്കൊന്നും നോക്കാനില്ല.
ഉം, ഉം.
നമ്മൾ എവിടെ ചെന്ന് പെടുകയാണെങ്കിലും നമ്മുടെ ഇത് നമ്മളെ ഇത് നമ്മൾ അവിടെ നിൽക്കണ സ്ഥലം സേഫാണോ നോക്കുക, അത് മാത്രമേ നമ്മൾ നോക്കണ്ടൂ.
ഉം, ഉം.
ബാക്കിയുള്ളതൊന്നും നമ്മൾ നോക്കണ്ട. ബാക്കി പേടിയൊന്നുമില്ല, ഇതൊന്നും പേടിയല്ല. ഇപ്പോൾ പോലീസുകാർ ചെയ്യണ ഒരു മനുഷ്യന്മാരല്ലേ, പി എം ചെയ്യണ ഡോക്ടർമാർ മനുഷ്യന്മാരല്ലേ. അവരിപ്പോൾ എം ബി ബി എസ് എടുത്തു വിചാരിച്ചിട്ട് മനുഷ്യനാവാതിരിക്കണ്ടോ?
ഉം, ഉം.
ഒരു ഡോക്ടർ സർജൻ ചെയ്യുന്നുണ്ട്, ഓപ്പറേഷൻ ചെയ്യുന്നുണ്ട്, അവർ പേടിയെ പറഞ്ഞിട്ട് ഇരിക്കാണ്ടോ? എം ബി ബി എസ് എടുത്തുകൊണ്ട് പേടിയില്ലാതിരിക്കണില്ല. ആ ഡോക്ടറുടെ ഡ്യൂട്ടിയാണത്.
ഡ്യൂട്ടിയാണ്. അപ്പം ചേച്ചി അങ്ങനെ തന്നെ.
അപ്പം പി എം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സാറുണ്ട്, സാറിൻ്റെ ഡ്യൂട്ടി അതാ. നമ്മളെന്താ പറയുക, അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അതിലാവണം.
ചേച്ചി ആദ്യമായിട്ട് ഹസ്ബൻഡൊക്കെ മരിച്ചതിന് ശേഷം ഇങ്ങനെ എടുക്കാൻ തുടങ്ങിയപ്പം എന്തായിരുന്നു എടുത്തതെന്നാ പറഞ്ഞേ?
ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡ് മരിക്കണേൻ്റെ ഒരു കൊല്ലം മുമ്പ് തന്നെ ഹസ്ബൻഡിന് ഫ്രണ്ടിന് സുഖമില്ലായിട്ട് വീട്ടിൽ ഹസ്ബൻഡിനെ തെരഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. കുറേ കാലങ്ങളായിട്ട് നാട് വിട്ടു പോയ ഒരാളായിരുന്നു. ആളേനെ കൊടുന്നിട്ട് ആള് ഞങ്ങളുടെ വീട്ടിലൊരു ദിവസം നിന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, അയാൾ വായിനൊന്നും ഇങ്ങനെ എന്തോ വെള്ളമൊക്കെ ഒഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ആരാ ഇവിടെ വന്നേ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു രവിയേട്ടൻ വന്നു. അപ്പോൾ ആളിവിടെ ഇല്ലല്ലോ ചോദിച്ചു. അപ്പോൾ ഇവൻ ആൾക്ക് എന്തോ ഒരു മാരകമായിട്ടൊരു അസുഖം ഉണ്ട് കേട്ടോ പറഞ്ഞു. കാരണം പില്ലോയിലിങ്ങനെ നീര് പഴുപ്പ് വന്നിട്ട്. അപ്പോൾ പറഞ്ഞു, നീയല്ലേ ഇപ്പോൾ വലിയ എം ബി ബി എസ് കാരിയെ ചോദിച്ചു. എന്നോട് എത്ര പത്തിരുപത്തിരണ്ട് കൊല്ലം മുമ്പേ, ഇരുപത്തിരണ്ട് രണ്ടായിരത്തി രണ്ടിലോ അങ്ങനെ എന്തോ ആണ്. അപ്പം പിന്നെ എന്തോ ഉണ്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിൽ മുഹമ്മദ് സാറുണ്ടായിരുന്നു, സാറിനെ പോയി കാണിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു ആളെ ഉള്ളൊക്കെ പഴുത്ത് കുറച്ച് പ്രശ്നത്തിലാണ്, എന്തായാലും അഡ്മിറ്റ് ചെയ്തോളൂ പറഞ്ഞു. ഞങ്ങളന്ന് അഡ്മിറ്റ് ചെയ്തു. ഈ മൂന്ന് ദിവസം അവർക്ക് ഭാര്യയും മക്കളും കുടുംബമൊക്കെ ഉണ്ട്. ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ട് അവരാരും വന്നില്ല. നമുക്കറിയുന്ന ആൾക്കാരാണ്, അവർ വന്നില്ല, നാട് വിട്ട് പോയ ആളല്ലേ പറഞ്ഞിട്ട് വന്നില്ല. മൂന്ന് ആൺമക്കളും ഒരു പെൺകു ഭാര്യ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഞാനാണ് രണ്ടും മൂന്നും നേരം അയാൾക്ക് ആഹാരം കൊടുക്കണം, ഓരോ ആവശ്യങ്ങളും കൊടുക്കലും. മരണം അവരുടെ ഒരു ചെറിയ മകൻ പിന്നീട് വന്നു അന്വേഷിച്ചു. ഞാൻ ചെന്ന സമയത്ത് മരണത്തിൻ്റെ ഒരു ഘട്ടം നമുക്കറിയില്ല. പേവാർഡിലാക്കി അതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു. അങ്ങനെ ഈ കുട്ടീനെ ഞാൻ സിസ്റ്റർ അടുത്ത് വിടുന്ന സമയമ്പോഴേക്ക് ഇയാളുടെ മരണ വെപ്രാളത്തിൽ അപ്പം മോഷണമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെ കീറി തുണിയൊക്കെ തുടച്ച് വൃത്തിയാക്കിയപ്പോഴേക്കാണ് പില്ലോ വലിച്ചപ്പോഴേക്ക് ഉള്ള കഴിഞ്ഞു. കാരണം അത്ര സെക്കൻഡ് കൊണ്ട് തന്നെ മരണ വെപ്രാളാണ്. സിസ്റ്ററൊക്കെ വന്നപ്പോഴേക്ക് തന്നെ വെപ്രാളം. അപ്പം സിസ്റ്റർ പറഞ്ഞു ഡോക്ടറെ വിളിക്കാൻ ഓടി. ഡോക്ടർ വന്നപ്പോഴേക്ക് പറഞ്ഞു കഴിഞ്ഞു എന്ന്. പിന്നെ അത് ഏറ്റെടുക്കാൻ ആരും ഉണ്ടായില്ല. ബോഡി ബോഡി ആരും ഏറ്റെടുക്കാണ്ടായില്ല. ഇയാളുടെ അമ്മ ഉണ്ടായിരുന്നു കൈലിയാട്. അപ്പം ഇയാൾ മരിക്കണതിൻ്റെ കുറച്ച് മുമ്പ് സംസാരിക്കാൻ പറ്റും. എന്നോട് പറഞ്ഞു, ജയൻ്റെ ഭാര്യയെ എങ്ങനെ വിളിക്കുക, ജയൻ്റെ ഭാര്യയെ എന്നെ ഞാൻ മരിച്ചാലും എൻ്റെ അമ്മേനെ ഒന്ന് കാണിക്കണം പറഞ്ഞു. അപ്പം ഞങ്ങൾ ആ ബോഡി എടുത്തിട്ട് നാസറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ പിന്നെ ആംബുലൻസ് ഓടുന്ന ഒരാൾ, അവനെ വിളിച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഈ നാസറിനെ കൂട്ടിയിട്ടാണ് ഹോസ്പിറ്റലുകാരൊക്കെ നല്ല ഹെൽപ്പ് ചെയ്തെന്നു പോയിട്ട് കൈലിയാട് കൊണ്ടുപോയി അവരമ്മേനെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് രാത്രി പന്ത്രണ്ട് മണി, അന്ന് നമ്മുടെ ഐവർമഠത്തിലേക്കൊന്നും ആരും പെണ്ണുങ്ങളൊന്നും പോവില്ല. ഞാനാണ് ഒരു പിടിച്ച് ഇതിൽ കൊണ്ടുപോയി വെച്ച് മറവ് ചെയ്ത് അതിൻ്റെ ചിലവുകൾ നടത്തി പോകുന്നത്. അതൊരു ഇരുപത്തിരണ്ട് വർഷം മുമ്പ്.
ഇരുപത്തിരണ്ട് വർഷം മുന്നേ. ചേച്ചി അത് തന്നെയാണ് പറഞ്ഞത്. അതായത് നമ്മളെ പോലെയുള്ള സ്ത്രീകൾക്ക് ചെല്ലപ്പെടാത്ത സ്ഥലങ്ങളാണ് ഈ പറഞ്ഞ ശ്മശാനങ്ങൾ. സ്ത്രീകൾ പൊതുവെ വരരുത്, മുൻവശത്തേക്ക് വരരുത് എന്നുള്ളൊരു രീതിയിലാണ്.
ഇപ്പോൾ പത്ത് ഒരു അഞ്ചാറ് അഞ്ചെട്ട് മാസം മുമ്പ് പട്ടാമ്പിയിൽ നിന്നൊരു ബോഡി കിട്ടിയിട്ട് ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ. അവർക്ക് നാടും വീടും കാര്യങ്ങളൊന്നുമില്ല, എവിടെയൊന്നുമില്ല. അയാളേനെ ഞാൻ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ക്രിട്ടിക്കൽ ട്വൻറ്റി ഫോറുകാർ കൊണ്ടുപോയിട്ടാണ്, മൊത്തം ആൾക്കാർ കൊണ്ടുപോയിട്ടാണ് അതിൽ വെച്ചിട്ട് തീ കൊളുത്തിയതും കൂടി. അതിൽ വീഡിയോ ഒക്കെ ഉണ്ട്. ക്രിട്ടിക്കലിൻ്റെ എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു.
കേട്ടോ.
മിനി, സലീംക്ക, അങ്ങനെ ഈ നൗഷാദ്, അങ്ങനെയുള്ള കുറേ ആൾക്കാർ കൂടിയിട്ടാണ് ചെയ്തത്.
ഉം ഉം.
പിന്നെ ഇവിടെ സമൂഹത്തിൽ കുറേ ആൾക്കാർ ചെയ്യാൻ തയ്യാറായവരുണ്ട്, അവർ ചെയ്യുന്നതുമുണ്ട്.
ഉം ഉം.
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിത് പബ്ലിസിറ്റിക്ക് താല്പര്യമില്ല. ഇപ്പോഴും നിങ്ങൾ ഞാൻ വിളിച്ചപ്പോൾ എനിക്ക് താല്പര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പബ്ലിസിറ്റിക്ക് താല്പര്യം, നമ്മളിത് എന്തെങ്കിലും ചെയ്തിട്ട് പബ്ലിസിറ്റി ചെയ്തിട്ട് എന്താ കാര്യം?
ഉം ഉം.
നമ്മൾ പബ്ലിസിറ്റിക്ക് ഒരിക്കലും എനിക്ക് താല്പര്യമില്ല. അപ്പം നിങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ വിളിച്ച് ശല്യം ചെയ്തോട്ടാണ് എന്നാ വന്നോളൂ എന്ന് പറഞ്ഞത്.
ഉം ഉം.
കാരണം എന്നാ നിങ്ങളെന്താ പറഞ്ഞ, പൊതുജനം അറിയുകയാണെങ്കിൽ വേറെ ആൾക്കാർക്ക്
അല്ല, ആ നമ്മളതാണ് ചേച്ചി ചേച്ചി ശല്യപ്പെടുത്തിയപ്പോഴും ഞാൻ വരുന്ന വഴിക്കും ചേച്ചി എന്നോട് പറഞ്ഞു എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇത് അങ്ങനെയല്ല, നിങ്ങളെപ്പോലെയുള്ള ആളുകൾ സല്യൂട്ട് അല്ലെങ്കിൽ ഒരു റെസ്പെക്റ്റ് അർഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ തരേണ്ടവർ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാനടക്കം എൻ്റെ അച്ഛനോ അമ്മയോ ആണ് എങ്കിൽ കൂടിയും ഒരു പേടി ഉള്ളിൻ്റെ ഉള്ളിൽ, ബോഡിയോടല്ല പേടി. ഇപ്പം പറഞ്ഞ ആക്സിഡൻറ്റ് കേസിൽ കൈയെടുക്കാനോ കാലെടുക്കാനോ അത് വേർപെട്ട് കാണുന്ന മാംസപിണ്ഡം കാണാനുള്ളൊരു പേടി നമുക്കൊക്കെ ഉണ്ട്. അത് എല്ലാ ഓട്ടോമാറ്റിക്കലി എല്ലാവർക്കും ഉണ്ട്. അതിനെയും മറികടന്ന്
അത് സ്വന്തം ഭർത്താവിനാണെങ്കിൽ ഉണ്ടാവോ? അല്ലെങ്കിൽ സ്വന്തം കുട്ടിക്കാണെങ്കിൽ ഉണ്ടാവോ? അച്ഛനാണെങ്കിൽ ഉണ്ടാവോ?
ചേച്ചി പറഞ്ഞത് കറക്റ്റാണ്, ഉണ്ടാവില്ല.
ഉണ്ടാവില്ലല്ലോ. നമ്മൾ മറ്റുള്ളതെന്ന് ചിന്തിക്കൊണ്ടാണ് അങ്ങനെ തോന്നണത്.
ആ ചേച്ചി, അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. അത് ഇനിയും ഇപ്പൊ നാളെ ഒരാൾ പോകുന്ന വഴിക്ക് ആർക്കെങ്കിലും നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ആരെങ്കിലും പെട്ടെന്ന് ഇപ്പൊ പറഞ്ഞല്ലോ ആ കിടക്കുന്നത് എൻ്റെ എന്ന് തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചേച്ചിയുടെ അടുത്ത് സംസാരിക്കാൻ വന്നത്. ചേച്ചിക്ക് ക- മൂന്ന് മക്കളുണ്ട്, രണ്ട് പെണ്ണും ഒരാണും അല്ലേ?
ഉം.
ആ, അപ്പം ചേച്ചി ഇപ്പം ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഈ വീട് നല്ല രസമാണ് കാണാൻ, നല്ല നിറച്ചും ചെടികളൊക്കെ വെച്ചിട്ട് ഭയങ്കര ശാന്തമായൊരു ആ, അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അപ്പം ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ചേച്ചി ഇപ്പോഴും ഈ ആളുകളെ സഹായിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് അല്ലേ ട്രീറ്റ്മെന്റിന്?
ആ നമുക്ക് സമൂഹത്തിനോട് പറയാനുള്ളത്, ഒരാളെ ആക്സിഡൻ്റായി ആദ്യം മൊബൈൽ എടുത്തിട്ട് ഫോട്ടോ എടുക്കും.
ഉം.
അപ്പോൾ ആ ഫോട്ടോ എടുക്കലിനേക്കാളും വേണ്ടത് എന്താ, അവനാന് പറ്റില്ലെങ്കിൽ നാലാളെ വിളിച്ചു കൂട്ടിയിട്ട് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഇവിടെ ഇതേപോലെ ഒരു ഹോസ്പ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. എനിക്ക് ഏറ്റവും പ്രതികരിക്കണം എന്താ അറിയോ, എൻ്റെ അടുത്ത് നിന്നാണ് വണ്ടി തട്ടിയിട്ട് അയാളാണ് മറിഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തുള്ളവർ വന്നിട്ട് പറയും എൻ്റെ അടുത്ത് തട്ടിയിട്ടില്ല എന്നങ്ങോട്ട് അവിടെ അങ്ങോട്ട് പറയും. അവർ പോവും, ഞാൻ വിട്ടു കൊടുക്കില്ല, ഞാൻ അവനെ പിടിച്ചു വെക്കും.
ഉം.
ഞാൻ ആദ്യം ഈ രോഗീനെ നോക്കിയിട്ട് എന്താ അടുത്തുള്ള ആളോട് പറയും ഇവനെ വിടരുത് പറയും ഞാൻ.
ഉം.
കാരണം തെണ്ടിത്തരം ചെയ്തിട്ട് ഒരാളെ മറച്ചിട്ടിട്ട് ഞാനല്ല എന്ന് പറഞ്ഞ് പോയവരെ ഞാൻ ഒരുപാട് പിടിച്ചിട്ടുണ്ട്. ഞാൻ പിന്നാലെ ഫോളോ ചെയ്തിട്ട് വണ്ടിയിൽ ഇവിടെ നിന്ന് ഓരോന്ന് ചെയ്തിട്ട് പിന്നാലെ ഫോളോ ചെയ്തിട്ട് ആ നമ്പർ പ്ലേറ്റ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുക്കും.
ഉം.
നടപടി അവരെടുത്തോളും. എന്തിനെ മൂന്ന് ദിവസം മുമ്പേ വെച്ചാൽ ഈ ശനിയാഴ്ച പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് നൂറ്റെട്ട് ആംബുലൻസ് പോണ സമയത്ത് ഒരു ലോ കാറ് സെൻട്രലാണ് കിടക്കുന്നത്. ആ നൂറ്റെട്ട് ആംബുലൻസ് പോ ആ ഓണടിച്ച് ഓണടിച്ചിട്ട് ആ കാർ അവിടെ നിന്ന് പോയി. നാല് ദിവസമായിട്ടേ ഉള്ളൂ, വെള്ളിയാഴ്ച. അത് കഴിഞ്ഞിട്ട് ആ ഡ്രൈവർ തിരിഞ്ഞു പോകുമ്പോൾ ഒരു ഓട്ടോറിക്ഷ നടുക്കിൽ നിൽക്കണു. ഓണടിച്ചിട്ട് ആ ഡ്രൈവർ അതിൽ വരുന്നില്ല. ഈ നൂറ്റെട്ടിൽ ആ ഡ്രൈവർ ഒരു മനുഷ്യനാണ്. അയാൾ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഓട്ടോറിക്ഷ തള്ളി മാറ്റിയിട്ടാണ് ആ രോഗീനെ കൊണ്ട് പോണത്. നാല് ദിവസമായിട്ടുള്ളൂ പട്ടാമ്പി ടൗണിൽ ഉണ്ടായി, ടൗണിലല്ല ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിയിലിട്ടിരിക്കുകയാണ് ഓട്ടോറിക്ഷ. എനിക്ക് സമൂഹത്തിനോട് പറയാനുള്ളത്, ആ ഓട്ടോറിക്ഷയും ആ കാറുകാരൻ്റെയും അമ്മയോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആളാണ് ആ വണ്ടിയിൽ കിടക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് ഈ ആ ഡ്രൈവർമാർക്ക് അറിയുള്ളൂ അതിൻ്റെ വില. നമ്മൾ പറയുമ്പോൾ അതിൻ്റെ വില അറിയില്ല.
അതെ ചേച്ചി, ചേച്ചി
സമൂഹത്തിന് വില അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛനോ എൻ്റെ അമ്മയോ ആ വണ്ടിയിൽ നിന്നിട്ട് ബ്ലോക്കായിട്ട് പോണ ഒരു അവസ്ഥ എന്തെങ്കിലും അവന് വരുമ്പോൾ അവനൊരിക്കലും സമൂഹത്തിനോട് അത് ചെയ്യില്ല.
ഉം. ചേച്ചി പറഞ്ഞത് കറക്റ്റാണ്. അതായത് സഹജീവികളോടുള്ള കരുതൽ, സ്നേഹം, ഇതൊക്കെ എല്ലാവരിലും ഉണ്ടാവേണ്ടത് അവ- സ്വന്തം എന്ന് വരുന്ന വരുന്നിടത്താ.
വേണം, സ്വന്തം വരണം.
സ്വന്തം എന്ന് നമ്മൾ കരുതുന്ന സമയത്താണ് അയ്യോ അത് എൻ്റേതാണല്ലോ, അത് എനിക്കാണല്ലോ, എൻ്റെ പ്രിയപ്പെട്ടവരാണല്ലോ. അപ്പം സഹജീവി സഹജീവികൾ
സഹജീവി അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പൂച്ചയാണെങ്കിലും നായയാണെങ്കിലും എന്ത് മൃഗമാണെങ്കിലും ജീവനുള്ള എന്ത് വസ്തുക്കളാണെങ്കിലും, ഇപ്പോൾ റോട്ടിലൊരു മരം പൊട്ടിയിട്ട് റോട്ടിൽ വീണ് കിടക്കുകയാണെങ്കിൽ നമ്മൾ വണ്ടി നിർത്തിയിട്ട് ആ മരങ്ങൾ മാറ്റിയിട്ട് കൊടുക്കണം.
ഒരു ചില്ലേ കൊമ്പുണ്ടെങ്കിൽ മാറ്റി കൊടുക്കണം. അതിന് ജീവൻ ഉണ്ടായിട്ടല്ല, ജീവുള്ള ആൾക്കാർ റോട്ടിൽ കൂടെ പോകുന്നുണ്ട്. അവർക്കൊരു ഒരു ബ്ലോക്കായി കഴിഞ്ഞാൽ ഒരു ആംബുലൻസ് വന്ന് വരും. ഇപ്പോൾ റോഡ് ബ്ലോക്കായാൽ ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുള്ളത്, ഞാൻ ട്രാഫിക്കിലെ നിയമം കയ്യിലെടുക്കാൻ ഒരിക്കലും പാടില്ല.
ഉം ഉം.
കാരണം ഞാൻ അതിലത്തെ ജോലിക്കാരിയല്ല.
ഉം ഉം.
പോലീസ് തന്നെ വെച്ചാൽ നമുക്ക് കേസടക്കണ്ടാവും നമ്മൾ ട്രാഫിക്കിൽ നിന്നാൽ. പക്ഷെ ഞാൻ എന്താ ചെയ്യുക, ഒരു ജീവൻ ആംബുലൻസിൽ ഓടിപ്പടഞ്ഞ് വരുമ്പോൾ ഒരു പോലീസുകാരനൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത റോഡായിരിക്കാം, തെമ്മാടിത്തരം ചെയ്ത് പോകുന്ന ആൾക്കാരായിരിക്കാം.
ഓക്കെ.
അപ്പോൾ ഒരു ആംബുലൻസിനൊരു വഴി ഉണ്ടാക്കാമെന്ന് മാത്രം ചിന്തിച്ചിട്ടാണ് ഞാൻ ട്രാഫിക്കിലേക്ക് ഇറങ്ങുന്നത്.
ആ ചേച്ചി ചേച്ചി ഈയിടെ ഒരു ട്രാഫിക്കിൽ നിന്നൊരു വീഡിയോ വൈറലായിരുന്നു, അതാണ് ചേച്ചി പറയുന്നത്.
നിയമം ഒരിക്കലും കൈയെടുക്കില്ല, കാരണം നമുക്കത് പാടില്ല.
ചേച്ചി ഇപ്പം ആ, തയ്യൽക്കട നടത്തുന്നല്ലേ?
തയ്യൽക്കട നടത്തുന്നുണ്ട്.
തയ്യൽക്കട നടത്തുന്നതാണ്. അതിനിടയ്ക്കാണ് ചേച്ചി ഇതെല്ലാം ചെയ്യുന്നത്. ചേച്ചിയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ, മാതൃകയാക്കേണ്ട, അല്ല പഠിക്കാൻ തന്നെയുള്ള ആളുകളാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞതാണ് ഏറ്റവും വലിയ കാരണം, ഒരു ഒരു പേടിയുമില്ലാതെ ഒരാളെ ഒരു ആപത്തിൽ നിന്ന് ഒരു ജീവൻ ഉണ്ടെങ്കിൽ അത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടിപ്പോയി രക്ഷപ്പെടുത്തുന്നവരാണ് ഇവരെ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വേറെ ആർക്കാണ് സല്യൂട്ട് നൽകേണ്ടത്? ചേച്ചി ഒരിക്കൽ കൂടി thank you. ചേച്ചിക്ക് സമയം പോയെന്ന് എനിക്കറിയാം, അതുകൊണ്ട് thank you ചേച്ചി.
ഓക്കെ, അത് അത് കുഴപ്പമില്ല. സമയം നമ്മൾ ഉണ്ടാക്കുന്നതാണ്,
എന്താണെങ്കിലും ഈ പുണ്യപ്രവൃത്തി ആളുകൾ കാണട്ടെ, മറ്റുള്ളവർക്കും ഉണ്ടാവാനുള്ളൊരു പ്രചോദനട്ടെ.
സമയം നമ്മളുണ്ടാക്കാൻ. സമൂഹം സമൂഹം എന്താണെന്നറിയോ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് നമ്മൾ ചെയ്യുന്ന തെറ്റ് അല്ലാതേക്കരുത്.
ആ നമ്മൾ തെറ്റ് ചെയ്താൽ സമ്മതിക്കണം.
ഞാൻ ഞാൻ ഒരു ഇപ്പോൾ ട്രാഫിക് നിയമം ഉണ്ടെങ്കിൽ ആ നിയമം നമുക്ക് പാലിക്കാനുള്ളതാണ്. പിന്നെ എമർജൻസി ആണെങ്കിൽ ലേറ്റ് ഇട്ട് പോകുമ്പോൾ പോലീസുകാരാണെങ്കിൽ മറ്റുള്ളവരും വഴി കൊടുക്കും. അതല്ലാതെ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും വലിയൊരു വണ്ടി വാങ്ങി തന്നു, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടം പോലെ റോട്ടിൽ കൂടെ പോകാൻ നിയമം എനിക്ക് വിഷയമില്ല, ആ പോലീസുകാരൻ എൻ്റെ ആളാണ്, എനിക്ക് അറിയണ ആളാണ് പറഞ്ഞിട്ട് ഇത് കൂടെ പോകാൻ പാടില്ല.
പാടില്ല,
അത് ആ പോലീസുകാരനെ ഇൻസൾട്ട് ചെയ്യണതിന് തുല്യമാണ്.
തുല്യമാണ്.
എന്നെ അറിയണ ആളാണ് ആ പോലീസുകാരൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഹെൽമെറ്റ് വെക്കാതെ പോയി കഴിഞ്ഞാൽ അതിൽ നല്ലത് അയാളെ രണ്ടെണ്ണം കൊടുക്കുക അല്ലേ? നിയമം നമ്മൾ കയ്യിലെടുക്കാൻ പാടില്ല.
ശരി ചേച്ചി ഭയങ്കര ആക്റ്റീവാണ്.
ആ എനിക്ക് ചെറ്റത്തരം കാണും, ഞാൻ സമ്മതിക്കില്ല, ഞാൻ വിട്ടു എന്നും അടി ഉണ്ടാക്കും. ഒരു ദിവസം ഒരു ദിവസമെങ്കിലും ഒരാളോട് റോട്ടിൽ നിന്ന് അടി ഉണ്ടാക്കാതെ ഞാൻ പോരില്ല, വീട്ടിൽ പോരില്ല. കാരണം ചെയ്യുന്നത് തെറ്റാണെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കും ഞാൻ.
അതന്നെ കൊടുത്തു.
നാളെ അത് ആവർത്തിക്കാതിരിക്കണം. അതിപ്പോൾ എൻ്റെ മകനാണെങ്കിലും മക്കളാണെങ്കിലും തെറ്റ് ചെയ്താൽ ഞാൻ അവരുടെ കൂടെ നിൽക്കില്ല, അത് തിരുത്തി കൊടുക്കണം.
ഓക്കെ ചേച്ചി,
അതാണ് സമൂഹത്തിനോട് അതേ പറയാനുള്ളൂ. എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവരുടെ മനസ്സൊക്കെ നന്നാവട്ടെ, ആരും ഒരു പിന്നെ ആരേനും ചതിക്കാത്ത രീതിയിൽ നല്ല മനസ്സിൻ്റെ ഉടമകളാവട്ടെ. എല്ലാവരും സ്നേഹിച്ചിട്ടും ആർക്കും ഇപ്പോൾ പൈസ കൊണ്ട് നേടാൻ പറ്റാത്ത പലതുണ്ട് ഭൂമിയിൽ.
സത്യം.
പൈസ കോടികൾ അലമാറയിലിരിക്കണ ആൾ എറണാകുളത്ത് എവിടെയെങ്കിലും പോയിട്ട് ആക്സിഡൻ്റ് ആയിട്ട് കുഴഞ്ഞു വീണ് കരിച്ചാൽ ചിലപ്പോൾ അവിടെ പിച്ച തണ്ടിയിട്ട് പിന്നെ ചോറിണ ആളാവും ഇയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. അതൊന്നും നമുക്ക് മനസ്സിലാവില്ല. പണം ആ ആ ആ നമുക്ക് പേരെടുക്കാൻ വേണ്ടിയിട്ട് കുറേ ഫോട്ടോസിൽ കുറേ കൊടുക്കുക, അല്ലെങ്കിൽ കുറേ വീഡിയോ എടുക്കുക, അതൊന്നുമല്ല.
അതെ, മനുഷ്യന്റെ അവസ്ഥ എപ്പം വേണേലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ, ആ,
നമ്മൾ മറ്റുള്ള നമ്മുടെ സഹജീവികളോട് നമ്മൾ നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നന്മ വരുത്തട്ടെ. ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എന്നും പ്രാർത്ഥിക്കുക, നന്മ ചെയ്യാൻ കഴിയട്ടെ, നല്ലത് ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കണം കേട്ടോ.
ചേച്ചിക്ക് ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വരട്ടെ.
ഓക്കെ okay.
Thank you ചേച്ചി.